അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയത്തുൽ കുർസിക്ക് ഒരുപാട് മഹത്വമുണ്ട്. അത് ഓതേണ്ട രീതിയിൽ ഓതി ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ ആയത്തുൽ കുർസിക്ക് വളരെ ഫലം തന്നെയുണ്ട്. മഹാന്മാരെ പഠിപ്പിച്ച കാര്യമാണ്. ചിലർ ആയത്തുൽ കുർസി നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ ഓതും, ഒരു അതതായ എണ്ണം വെച്ച് ഓതുക. അൽഹംദുലില്ലാ, അതിന് ഉത്തരവുണ്ട്, ഷിഫാവുണ്ട്. ഒന്നില്ലെങ്കിൽ ഒന്നോതാം, മൂന്നോതാം, ഏഴ്, പതിനൊന്ന്, ഇരുപത്തൊന്ന്, മുപ്പത്തിമൂന്ന്, ആ ആ രീതിയിൽ ഓതിയിട്ട് ഇൻഷാ അള്ളാ ദുആ ചെയ്തോ, അൽഹംദുലില്ലാ, അതിൽ അള്ളാഹിൻ്റെ ഉത്തരമുണ്ടാവും തീർച്ചയായും. ഈ ദേഷ്യമുള്ള മക്കളൊക്കെ ഉണ്ടല്ലോ, ദേഷ്യമുള്ള മക്കളെ എപ്പോഴും കരച്ചിലും വാശിയും അങ്ങനെ അവർക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയുടെ പേരിൽ ഒരു മൂന്ന് ഫാത്തിഹ ഓതി ഷിഫ് അതിൽ ഓതുക. അതിനുശേഷം ബദരീങ്ങളെ തവക്കലാക്കി ബദരീങ്ങളുടെ പേരിൽ മൂന്നായത്ത് കുർസി ഓതി അതിൽ ഊതുക. ഈ വെള്ളം കുറച്ച് അവർക്ക് കൊടുക്കുക. ഒരല്പം എടുത്ത് മുഖം തടവാൻ പറയുക. മുഖം തടവി നമ്മൾ തടവി കൊടുക്കണം, കുഞ്ഞു കൊച്ചുങ്ങളാണല്ലോ, തടവി കൊടുക്കുക. എന്നിട്ട് ദുആ ചെയ്യുക. തീർച്ചയായും കുട്ടികളുടെ ദേഷ്യം മാറും. അതേപോലെ തന്നെ അവർ കിടന്ന് കിടക്കുമ്പോൾ ഉറങ്ങിയതിന് ശേഷം ഒരായത്ത് കുർസി വലത്തെ ചെവിയിലും ഒരായത്ത് കുർസി ഇടത്തെ ചെവിയിലും ഇഷിഫ്ന്ന് ഊത് ഊതുക. അതൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് അല്ലെങ്കിൽ ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഇൻഷാ അള്ളാ ഇത് ചെയ്യുമ്പോൾ ഒതു ഉണ്ടാവണം കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഇൻഷാ അള്ളാ ചെയ്ത് നോക്ക്, ആയത്ത് കുർസിയുടെ പവർ അറിയാൻ പറ്റും. കാരണം ആയത്ത് കുർസി വാളിനേക്കാൾ മൂർച്ചയാണ്. അത് അതിനെ അറിഞ്ഞു പിടിച്ചവർക്കറിയാം ആയത്ത് കുർസിയുടെ പവറും മഹത്വവും. അള്ളാഹു താല ആയത്ത് കുർസിയുടെ ബർക്കത്തുണ്ട് എല്ലാവിധ ഷർറുകളും അള്ളാഹു താല മാറ്റിത്തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.